ഹലോ, നമസ്കാരം. ഈ ഫാമിലി വ്ളോഗൊക്കെ ചെയ്യുന്ന ആൾക്കാരുടെ ഒരവസ്ഥയുണ്ടല്ലോ, അത് പരിതാപകരമാണ്. അങ്ങനെ എനിക്ക് പലപ്പോഴും തോന്നിയിട്ടുണ്ട്. അങ്ങനെ തോന്നാൻ കാരണം വേറൊന്നും കൊണ്ടല്ല, അവർക്കിങ്ങനെ എല്ലാ കാര്യങ്ങളും ആളുകളെ ബോധിപ്പിച്ചുകൊണ്ടേയിരിക്കേണ്ടി വരും. ഇനി അഥവാ ബോധിപ്പിക്കാതെ മിണ്ടാതിരുന്നു കഴിഞ്ഞാൽ ആളുകൾ അവരോട് ചോദിക്കും, എന്താ, ഏതാ, എങ്ങനെയാ. അപ്പോൾ ഒബ്വിയസ്ലി ഫോഴ്സ്ഡ് ആവും, അവർക്ക് കാര്യങ്ങൾ പറയേണ്ടി വരും. ഇങ്ങനെ എല്ലാ കാര്യത്തിനും ഒരു എക്സ്പ്ലനേഷൻ കൊടുക്കേണ്ടി വരിക എന്നൊക്കെ നമ്മൾ പറയത്തില്ലേ. അതെന്താ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ ഫാമിലി വ്ളോഗൊക്കെ കാണുന്ന ആളുകൾ ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ കാണുന്നത് സ്വന്തം ഫാമിലി ആയിട്ടൊക്കെയാണ്. അത്രയും ഇൻവോൾവ് ആണ്, അല്ലെങ്കിൽ അത്രയും അറ്റാച്ച്ഡ് ആയ പോലെയൊക്കെയാണ് പലരും. ഞാൻ എല്ലാ പ്രേക്ഷകരും അങ്ങനെയാണെന്നല്ല പറയുന്നത്, പക്ഷേ കുറേയൊക്കെ ഈ ഫാമിലി വ്ളോഗ് കാണുന്ന ആളുകൾ ഈ വ്ളോഗ് ചെയ്യുന്ന ആൾക്കാരെ അത്രയും അറ്റാച്ച്മെൻറ്റോട് കൂടിയിട്ട് അല്ലെങ്കിൽ സ്വന്തം ഫാമിലി പോലെയൊക്കെയാണ് കാണുന്നത്. സോ അതുകൊണ്ട് തന്നെ എന്താണ് ഈ ഫാമിലി വ്ളോഗ് ചെയ്യുന്ന ആൾക്കാർ അവരവരുടെ വിശേഷങ്ങൾ കാര്യങ്ങളൊക്കെ പറയുന്നു, സുഖ ദുഃഖങ്ങളെല്ലാം കാര്യങ്ങളും അവരിങ്ങനെ അവരുടേതായിട്ടുള്ള രീതിയിൽ ഇങ്ങനെ പറയുന്നു. ഇതിങ്ങനെ കാണുന്ന സമയത്ത് എന്താണ്, ഒരാളെ കാണാണ്ടായി കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ എവിടെ പോയി, അവർക്ക് എന്ത് പറ്റി, ഇങ്ങനെ ഒരു സാധനം ആക്ച്വലി ഉണ്ടാവും. ഇപ്പം നമ്മൾ ഈ സീരിയലൊക്കെ കാണുന്ന സമയത്ത് ഒക്കെ ഉണ്ടാവുമല്ലോ, അടുത്ത എപ്പിസോഡ് വരുന്നവരെ ടെൻഷനാണ്, ലൈക്ക് എന്താണാവോ ആവാൻ വേണ്ടി പോകുന്നത്. ഇതുപോലെയൊക്കെ തന്നെയാണ് ഒരു ഫാമിലി വ്ളോഗ് എന്നുള്ള രീതിയിലാണ് ഞാൻ മനസ്സിലാക്കുന്നത് കേട്ടോ. ഇത് ഞാൻ പൊതുവേ ഫാമിലി വ്ളോഗിൻ്റെ കാര്യമാണ് പറഞ്ഞത്, ഈ ഉണ്ണിവാവ വ്ളോഗ് എന്ന് പറയുന്ന അവരെ വെച്ചിട്ടല്ല പറയുന്നത്. പൊതുവേ ഞാൻ ആക്ച്വലി പറഞ്ഞതാണ് ഇതിൻ്റെ ഒരു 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 രീതി. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ. ഇനി ഉണ്ണിവാവ വ്ളോഗിൻ്റെ കാര്യം പറയണമെന്നുണ്ടെങ്കിൽ ആ ഒരു ചാനലിനെ കുറിച്ചിട്ട് കഴിഞ്ഞ 1-2 ദിവസത്തിൻ്റെ ഇടയിലാണ് ഞാൻ അറിഞ്ഞത്. അവർക്ക് 5 ലക്ഷത്തിൻ്റെ മുകളിൽ സബ്സ്ക്രൈബേഴ്സൊക്കെ ഉണ്ട്. അപ്പോൾ വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ഫാദർ മരണപ്പെട്ടു. ആത്മഹത്യയാണ് എന്നുള്ള രീതിയിലൊക്കെയാണ് സോഷ്യൽ മീഡിയയിലൂടെയൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അതിൻ്റെ കാര്യങ്ങളെന്താണ്, കാരണം എന്താണ് എന്നുള്ളതിനെ കുറിച്ചിട്ടൊന്നും നമുക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അത് ആത്മഹത്യ ആയതുകൊണ്ട് തന്നെ കൃത്യമായ അന്വേഷണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാവണം. അത് പുള്ളിക്ക് മാത്രമേ അറിയുള്ളൂ എന്തിനാ മരിച്ചെന്നുള്ളത്. അതിന് വല്ല പ്രേരണയുണ്ടോ അല്ലെങ്കിൽ ഇനി വേറെ വല്ല കാരണമാണോ, ഇതെല്ലാം അന്വേഷണത്തിലൂടെ മാത്രം കണ്ടെത്താൻ വേണ്ടി പറ്റുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതേതായാലും ആ രീതിക്ക് തന്നെ ആക്ച്വലി നടക്കട്ടെ. അപ്പോൾ ഇതിൻ്റെ ഇടയിൽ മറ്റേ മഴവിൽ കേരളം എന്ന് പറഞ്ഞ ചാനലിൻ്റെ അകത്ത് ഈ മരിച്ച ആളുടെ അമ്മയുടെ ഇൻ്റർവ്യൂ ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഇവരുടെ ഈ ഇൻ്റർവ്യൂവും പിന്നെ അതിനുശേഷം ഈ ഉണ്ണിവാവ വ്ളോഗ്സ് തൊട്ട് 1 മണിക്കൂറിൻ്റെ വീഡിയോ ഒന്നും ഞാൻ കണ്ടിട്ടൊന്നുമില്ല കുത്തിയിരുന്നിട്ട്, കാരണം അതൊക്കെ ഒരുപാടുണ്ട്. അപ്പം ഞാൻ ഈ മറ്റ് ആൾക്കാർ ഈ ഒരു വിഷയത്തെക്കുറിച്ച് സംസാരിക്കുന്നതൊക്കെ കേട്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളാണ് ആക്ച്വലി പറയുന്നത്. ആ അമ്മയൊക്കെ വന്ന് കുത്തിയിരുന്നിട്ട് ഈ ഉണ്ണിവാവ വ്ളോഗിനൊക്കെ എതിരെ വളരെ സീരിയസ് ആയിട്ടുള്ള അലിഗേഷൻസ് ഒക്കെയാണ് വെക്കുന്നത്. എൻ്റെ പൊന്നോ, എന്താ ഞാനപ്പോൾ ഇരുന്ന് ആലോചിച്ച് നോക്കിയത്, എന്താ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൻ്റെ അകത്ത് അവർക്കിങ്ങനെ വന്നിരുന്ന് സംസാരിക്കാനുള്ള സാഹചര്യമൊക്കെ ഉണ്ടാവുക എന്ന് പറയുന്നത് ലൈക്ക് അവർ വന്നിരുന്ന് പറയുകയാണ്, ലൈക്ക് അങ്ങനെ മകൻ മരിച്ചത് അല്ലെങ്കിൽ മരിച്ചതല്ല അങ്ങനെ കൊന്നതാണ്, അല്ലെങ്കിൽ അതിന് കാരണക്കാർ ഈ പറഞ്ഞ എന്താണ് അവരുടെ ഭാര്യയാണെന്നുള്ള രീതിയിലൊക്കെ ഇരുന്ന് കുത്തിയിരുന്ന് അവർ പച്ചക്ക് ഇങ്ങനെ ഇരുന്ന് പറയണം. അപ്പം ഞാനിങ്ങനെ ഇരുന്ന് ആലോചിക്കണത് ഇതെന്താണ് ഇങ്ങനെയൊക്കെ പറയാവോ? ആക്ച്വലി ഞാൻ അവരെ കുറ്റപ്പെടുത്തില്ല കേട്ടോ, ഞാൻ ഒരിക്കലും കുറ്റപ്പെടുത്താൻ ഞാനാളല്ല. ഒരു വയസ്സായ ഒരു സ്ത്രീയാണ്, അപ്പോൾ അവരെയൊക്കെ കുത്തിയിരുന്ന് ഇന്റർവ്യൂ എടുക്കുന്ന സമയത്ത് ആ ഇന്റർവ്യൂ എടുക്കുന്ന ആൾക്കാരാണെങ്കിലും അതിനെക്കുറിച്ചൊക്കെ ശ്രദ്ധിക്കണം. അവർ പറയുന്ന കാര്യങ്ങൾ എന്താണ്, അതിൻ്റെ സീരിയസ്നെസ് എന്താണ്, അവർ വയ്ക്കുന്ന അലിഗേഷൻസ് എന്തൊക്കെയാണ്. അപ്പോൾ ആ ഒരു സീരിയസ്നെസ് ഇന്റർവ്യൂ എടുക്കുന്ന അല്ലെങ്കിൽ ആ ഒരു അമ്മച്ചീനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരൊക്കെ അത് കൺസേൺഡ് ആയിരിക്കണം. കാരണം പബ്ലിക്കിലേക്ക് ഇത്രയും ആൾക്കാർ കാണുന്ന ലെവലിലേക്കൊക്കെ പോകുന്ന സംഗതി അത്. അവർ കുത്തിയിരുന്നിട്ട് ഇങ്ങനെ അവർ കാരണമാണ് അല്ലെങ്കിൽ അവർ കൊന്നതാണെന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ ഇത് ഭയങ്കര പ്രശ്നമാണ്, സീരിയസ് ആണ്. വേറെ ഒരുപാട് കാര്യങ്ങളൊക്കെ അവർ കുത്തിയിരുന്നിട്ടൊക്കെ ഇരുന്ന് അടിച്ച് പറയുന്നുണ്ട്. അപ്പോൾ അതിനുശേഷം ഉണ്ണിവാവ വ്ളോഗ് ചാനലിൻ്റെ അകത്ത് ഇവർ പറഞ്ഞതൊക്കെ തെറ്റാണ് അല്ലെങ്കിൽ നുണയാണ് എന്നുള്ള രീതിയിലൊക്കെ കുറേ ഇരുന്നിട്ട് തിരിച്ചിങ്ങോട്ടും പറയുന്നുണ്ട്. Unnivava Vlogs തിരിച്ച് അങ്ങോട്ടൊരു വീഡിയോ ചെയ്തതിനെ ഞാൻ ഒരിക്കലും കുറ്റമായിട്ടല്ല കേട്ടോ പറയുന്നത്. അത് നമുക്കൊരിക്കലും കുറ്റമായിട്ട് പറയാൻ വേണ്ടിയിട്ട് പറ്റില്ല. കാരണം അമ്മച്ചി കുത്തിയിരുന്നിട്ട് അമ്മാതിരി അലിഗേഷൻസ് ഒക്കെയാണ് ഇവർക്കെതിരെ ഇരുന്ന് അടിച്ച് വിട്ടുകൊണ്ടിരിക്കുന്നത്. സോ അമ്മച്ചി അങ്ങനെ ഒരു വീഡിയോ ചെയ്തതിന് ശേഷം ഇവർക്ക് കുറേ ചോദ്യങ്ങളും അത് ഇതും ഒക്കെ കേൾക്കേണ്ടി വന്നിട്ടുണ്ടാവും. സോ അവർ ഫോഴ്സ്ഡായി അവർക്ക് തിരിച്ച് ഇങ്ങോട്ടും കുറേ കാര്യങ്ങൾ പറയേണ്ടി വന്നു എന്നുള്ളതാണ്. പിന്നെ എന്താണ് അവരും ഈ മരിച്ചുപോയ ആളെ കുറിച്ചിട്ട് എന്തൊക്കെയൊക്കെ പറയുന്നുണ്ട്. ലൈക്ക് എന്തിനാണ് ആൾ മരിച്ചുപോയി, ഈ മരിച്ചുപോയ ആളെ കുറിച്ചിട്ട് പിന്നെയും ഈ അമ്മച്ചിക്ക് മറുപടി കൊടുക്കാൻ വേണ്ടിയിട്ട് ലൈക്ക് ആ പോയ ആളെ കുറിച്ചിട്ട് പറയുന്നത് എന്തിനാണെന്നുള്ളത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം അതൊക്കെ അവോയ്ഡ് ചെയ്യാമായിരുന്നു. ഓക്കെ, ഇത് പറഞ്ഞു പോയപ്പോൾ അങ്ങനെ പറഞ്ഞു പോകുന്നതായിരിക്കും. ലൈക്ക് ഇവർക്കുള്ളൊരു മറുപടി എന്നുള്ള രീതിയിൽ, അല്ലെങ്കിൽ ഈ അമ്മച്ചി പറഞ്ഞത് തെറ്റാണെന്നുള്ളത് ഇവർക്ക് പറയാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ അവരുടെ അഭിപ്രായം പറയാനായിരിക്കും തിരിച്ചിങ്ങോട്ട് പറഞ്ഞിട്ടുണ്ടാവുക. പക്ഷേ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് അവോയ്ഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ആക്ച്വലി ശ്രമിക്കാമായിരുന്നു. കാരണം പിന്നെയും ഈ മരിച്ചുപോയ ആളെ ഇൻസൾട്ട് ചെയ്യുന്ന പോലെയല്ലേ, അയാൾ സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ, മരിച്ചുപോയി സ്വസ്ഥമായിട്ട് ഇരുന്നോട്ടെ. അപ്പം ഞാൻ കൂടുതലൊന്നും ഇതിലേക്ക് ഇൻവോൾവ് ആവുന്നില്ല. ലൈക്ക് കേട്ട കാര്യങ്ങളിൽ നിന്ന് ആക്ച്വലി പറയുകയാണ്. ഇതെന്താണ് അമ്മച്ചി ഇപ്പുറത്തേക്ക് പറയുന്നത്, അവസാനം അമ്മച്ചി പറഞ്ഞ തെറ്റാണെന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്ത് ഇങ്ങനെ വരണം. ഇതിങ്ങനെ ഞാൻ പലപ്പോഴും എൻ്റെ പല വീഡിയോസിനകത്തും പല വിഷയത്തെക്കുറിച്ചിട്ടും പറയുന്ന സമയത്ത് പറയുന്നൊരു കാര്യമാണ് ഈ ഇതൊക്കെ ഇത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇങ്ങനെ സോഷ്യൽ മീഡിയയിലൂടെ ചർച്ചയാവുക, അല്ലെങ്കിൽ ചർച്ചയാവുക പറയുമ്പോൾ നമ്മളെ പോലത്തെ ആൾക്കാർ ഓഫ് കോഴ്സ് ഇത് കണ്ടു കഴിഞ്ഞാൽ വീഡിയോ ചെയ്യും, മനസ്സിലായില്ലേ? ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആയിട്ട് അവരുടെ ഇതാണ് ശരി ഇതാണ് തെറ്റെന്ന് പറയാൻ വേണ്ടിയിട്ടൊന്നുമല്ല ഞാൻ വന്ന് കുത്തിയിരിക്കുന്നത്. പക്ഷേ എനിക്കിതിൻ്റെ വേറെ കുറേ വശങ്ങൾ പറയാനൊക്കെയാണ് താല്പര്യം. പക്ഷേ ഇത് സോഷ്യൽ മീഡിയയിൽ ഈ ഒരു വിഷയമായിട്ട് വരുന്ന സമയത്ത് ആൾക്കാർ ഇതിലേക്ക് കൂടുതൽ ഇൻവോൾവ് ആവുന്ന ഒരു സാഹചര്യം ആക്ച്വലി ഉണ്ട്. സോ അത്രയും ഇൻവോൾവ് ആവുന്ന സാഹചര്യമൊക്കെ പരമാവധി ഉണ്ടാക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുകയാണ് ആക്ച്വലി ചെയ്യേണ്ടത്. ഓക്കെ, ഇപ്പം ഞാനിതിൻ്റെ അകത്ത് ആ അമ്മച്ചിനെയും കുറ്റം പറയുന്നില്ല, അല്ലെങ്കിൽ ഈ പറഞ്ഞ ഉണ്ണിവാവ വ്ളോഗ്സിനെയും കുറ്റം പറയുന്നില്ല. ഇത് എനിക്ക് ഈ രണ്ട് ടീമിനോടും പറയാനുള്ളൊരു കാര്യം, ആ അമ്മച്ചി പറഞ്ഞിട്ട് കാര്യമില്ല, അവർ എന്തായാലും ഈ വീഡിയോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയയിലൊന്നും ഉള്ള ആളൊന്നും അല്ലല്ലോ. പക്ഷേ ആ അമ്മച്ചീനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാരാണെങ്കിലും അല്ലെങ്കിൽ ഈ ഉണ്ണിവാവ വ്ളോഗ്സിൽ ഉള്ള ആൾക്കാരാണെങ്കിലും ദയവ് ചെയ്തിട്ട് ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ളൊരു വിഷയമാണ്. അതിനെ ആ രീതിയിൽ തന്നെ കണ്ടിട്ട് നിയമപരമായിട്ടുള്ള രീതിയിൽ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം നഷ്ടപ്പെട്ടത് നിങ്ങൾക്കാണ്.
നിങ്ങൾക്കാണ് നഷ്ടപ്പെട്ടത്. പുള്ളി ആത്മഹത്യ ചെയ്തതാണെന്നുണ്ടെങ്കിൽ അത് എന്തിന് ആത്മഹത്യ ചെയ്തു, അതിൻ്റെ കാരണം എന്താണ്, അതിൻ്റെ കാരണങ്ങൾ എന്തൊക്കെയാണ്, അത് അന്വേഷണമായിട്ട് മുമ്പോട്ട് പോയാൽ മാത്രമേ അതിനെക്കുറിച്ച് അറിയാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ ഇത് ആരെങ്കിലും ഇതിൻ്റെ പുറകിലുണ്ടോ, പ്രേരണകളുണ്ടോ, ഇതൊക്കെ നിയമപരമായിട്ട് പോയിട്ട് അറിയേണ്ട കാര്യങ്ങളാണ്. അത് നിങ്ങളുടെ റെസ്പോൺസിബിലിറ്റിയാണ്. പോകാൻ താല്പര്യമുണ്ടെങ്കിൽ നിയമപരമായിട്ട് നിങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലാണ്ട് ഇത് എന്താണ് ആ അമ്മച്ചിയും അല്ലെങ്കിൽ നിങ്ങളും ഇവിടെ ഇരുന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ട് ഇത് പറയുമ്പോൾ ഉണ്ടാകുന്നൊരു കാര്യം എന്താണെന്നറിയോ? ഇത് അമ്മച്ചി കുത്തിരുന്നിട്ട് എന്തൊക്കെയോ പറഞ്ഞു, ഇത് കേട്ടിട്ട് ആൾക്കാർ തെറ്റിദ്ധരിച്ചിട്ട് ഇവരെ പോയിരുന്ന് ചീത്ത വിളിക്കും. ആരെ? ഉണ്ണിവാവ വ്ളോഗ്സിനെ പോയിരുന്ന് ചീത്ത വിളിക്കും. Unnivava Vlogs പറയുന്നത് കേട്ടിട്ട് ഈ അമ്മച്ചീനെ കുറേ ആൾക്കാർ ഇരുന്ന് കുറ്റപ്പെടുത്തും. ഇത് ആൾക്കാരെ കൊണ്ട് സംസാരിപ്പിക്കുന്ന ഒരു ടോപ്പിക്കിലേക്ക് എത്തിക്കാതിരിക്കുക എന്നുള്ളൊരു സംഭവം പറയാനായിട്ടാണ് നമ്മൾ ഈ ഒരു video. Of course yes, this is content. ആ കണ്ടന്റ് എങ്ങനെ പ്രസൻറ്റ് ചെയ്യുന്നു എന്നുള്ളതാണല്ലോ കാര്യം. അപ്പോൾ ഞാൻ ഈ ഒരു കണ്ടന്റിനെ വ്യക്തിപരമായിട്ട് ഈ പേഴ്സണൽ സ്പേസിലേക്ക് കയറി ചെന്നിട്ടൊന്നും ഞാൻ അഭിപ്രായം പറയാൻ നിൽക്കുന്നില്ല. പക്ഷേ ഈ ഒരു കണ്ടന്റിനെ ഞാൻ വളരെ വൃത്തിക്ക് പ്രസൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഗ്രഹിക്കുന്നു. അതുകൊണ്ട് ഞാൻ ഈ രീതിയിൽ പറയുന്നതാണ്. ആൾക്കാരെ കൊണ്ട് അഭിപ്രായം പറയാനുള്ള ഒരു സാഹചര്യത്തിലേക്ക് എത്തിക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. കാരണം ഒരു ടോക്കിംഗ് പോയിന്റ് ആക്കാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ ആ അർജുൻ്റെ വിഷയത്തിൽ പോലും അവസാനം കച്ചറയായ സമയത്ത് എനിക്ക് തന്നെ കണ്ടിട്ട് ബുദ്ധിമുട്ട് പോകാൻ തുടങ്ങി. കാരണം ആൾ പോയി, is no more. അതിനുശേഷവും പിന്നെ ഈ അർജുൻ മനാഫ്, അർജുനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, മനാഫിന് അർജുൻ്റെ വീട്ടുകാരെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാർ, മനാഫിനെ സപ്പോർട്ട് ചെയ്യുന്ന ആൾക്കാരെന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ചേരി എറിഞ്ഞ് ചീത്ത വിളിയും പരിപാടിയൊക്കെ ആയിട്ട് മരിച്ച ആൾക്ക് സ്വസ്ഥതയില്ലാത്തൊരു അവസ്ഥ എത്തിക്കുന്നത് ശരിയല്ല എന്നുള്ള രീതിയിലൊരു നിലപാട് ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതേ കാര്യം തന്നെ എനിക്കിപ്പോഴും ഇവിടെ പറയാനുള്ളത്. ഇതൊക്കെ വളരെ സീരിയസ് ആയിട്ടുള്ള സെൻസിറ്റീവ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെയാണ്. ഇത് നിയമപരമായിട്ടുള്ള രീതിയിൽ പോയിട്ട് അതിനൊരു തീരുമാനം നിങ്ങൾ പ്രൈവറ്റ് സ്പേസിൽ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പബ്ലിക്കിലേക്ക് ഇങ്ങനെ ഒരു സാഹചര്യം ഓക്കെ, ഇപ്പം ഞാൻ പറയുന്നു, ഉണ്ണിവാവ വ്ളോഗ്സിനെ ബ്ലെയിം ചെയ്യുന്നതല്ല കേട്ടോ. നിങ്ങൾക്ക് ഇങ്ങനെ വന്നിട്ട് സംസാരിക്കേണ്ടി വന്നത് ആ അമ്മച്ചി കുത്തിയിരുന്നിട്ട് ഇങ്ങനെ പറഞ്ഞുകൊണ്ടാണ്. I know that. അമ്മച്ചി അങ്ങനെ കുത്തിയിരുന്നിട്ട് വന്ന് ഭയങ്കര അലിഗേഷൻസ് ഒക്കെ അടിച്ച് മിന്നിച്ചുകൊണ്ടാണ് നിങ്ങൾക്ക് ഇങ്ങനെ പറയേണ്ടി വന്നത്. അപ്പോൾ ഞാൻ അതിൻ്റെ പേര് നിങ്ങളെ ബ്ലെയിം ചെയ്യുന്നതല്ല, പക്ഷേ ഞാൻ ഒരു കാര്യം പറഞ്ഞതാണ്. ഇതൊരു പബ്ലിക് സ്പേസിൽ ഇടാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കൂ. ആൻഡ് എനിക്കൊന്നും പറയാനില്ല അമ്മച്ചിയുടെ കേസിൽ. അവർ വന്നിരുന്ന് പറയുന്ന എന്തൊക്കെ കാര്യങ്ങളാണ്, ഈ കുടുംബത്തിലുള്ള കാര്യങ്ങളൊക്കെ വന്നിരുന്ന് അവരങ്ങനെ പറയുന്നുണ്ട്. ഇത് അവരെ ചീത്ത വിളിക്കാനും തോന്നണില്ല, അല്ലെങ്കിൽ അവരെ കുറ്റപ്പെടുത്താനും. കാരണം നമ്മളാരുമല്ല, ഇവരാരും നമ്മളാരുമല്ല. ഇതൊന്നും നമ്മളെ ബാധിക്കുന്ന മാറ്ററേ അല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് രോക്ഷം കൊള്ളേണ്ട കാര്യമൊന്നുമില്ല ഇവരോട്. ബട്ട് സ്റ്റിൽ ഇവർ പറയുന്ന കാര്യങ്ങൾ കേൾക്കുമ്പോൾ ഇതൊക്കെ പറയാവോ, ഇതൊക്കെ പബ്ലിക്കിൽ വന്നിരുന്ന് പറയേണ്ട കാര്യങ്ങളാണോ ആ അമ്മച്ചി കുത്തിയിരുന്ന് പറഞ്ഞത്? അവരുടെ പ്രായത്തെയും അല്ലെങ്കിൽ അവരുടെ മകൻ മരിച്ചതിനെയൊക്കെ ബഹുമാനിക്കുന്നു. പക്ഷേ അവരെല്ലാം ഞാൻ കുറ്റപ്പെടുത്തുന്നത്. അവരെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ആൾക്കാർ അല്ലെങ്കിൽ അവർ ഇൻ്റർവ്യൂ എടുത്ത ആൾക്കാർ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ട്. പബ്ലിക് സ്പേസ് ആണ്, പബ്ലിക് കേൾക്കുന്ന കാര്യങ്ങളാണ്, കേൾക്കാൻ പോകുന്ന കാര്യങ്ങളാണ്, ഇത് പബ്ലിക്കിലേക്ക് പോയാൽ ചർച്ച ചെയ്യപ്പെടാൻ സാധ്യതയുള്ള കാര്യങ്ങളാണ്. സോ ഇവിടുന്ന് ഓരോ കാര്യങ്ങൾ അമ്മച്ചി പറയുന്ന സമയത്ത് അത് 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 എന്താ പറയുക, ചില കാര്യങ്ങൾ അവിടെ കൺട്രോൾ ചെയ്യേണ്ട ഒരു സാഹചര്യം ഉണ്ടാവണമായിരുന്നു. അല്ലാതെ വന്ന് കുത്തിയിരുന്നിട്ട് അവർ കാരണം അല്ലെങ്കിൽ അവരെൻ്റെ എന്താണ് മോനെ കൊന്നു അല്ലെങ്കിൽ അങ്ങനെ ഇങ്ങനെ എന്നൊക്കെയുള്ള രീതിയിലൊക്കെ പറയുമ്പോൾ എന്താണ് ഒരാൾക്ക് നേരെ വരുന്നൊരു നിസാരമായ ഒരു അലിഗേഷനാണോ ഇതൊക്കെ? അല്ല, വളരെ സീരിയസ് ആയിട്ടുള്ള അല്ലെങ്കിൽ ഒക്കെ കേൾക്കുമ്പോൾ അത്ര സുഖമില്ലാത്ത കാര്യങ്ങളൊക്കെയാണ് ഇരുന്ന് പറയുന്നത്. സോ ഈ സാഹചര്യങ്ങളൊക്കെ ഒഴിവാക്കുക. അമ്മച്ചിയുടെ ഭാഗത്തുനിന്ന് അമ്മച്ചിയും ഒഴിവാക്കാൻ വേണ്ടി ശ്രമിക്കുക, വ്ളോഗിൻ്റെ ഭാഗത്തുനിന്ന് അവരും ഒഴിവാക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇത് കൃത്യമായിട്ട് നിങ്ങൾക്കാണ് നഷ്ടമുണ്ടായിരിക്കുന്നത്. അത് ആൾ മരണപ്പെട്ടു, അത് അന്വേഷണം ഉണ്ടാവുന്ന നടപടികളുണ്ടാവുന്ന രീതിയിലേക്ക് നിങ്ങൾ അന്വേഷണത്തിന് വേണ്ടിയിട്ട് നിങ്ങൾ കൂടുതൽ ഇൻവോൾവ് ആവുക. നിയമപരമായിട്ട് നിങ്ങളത് തീർക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഒരു ചർച്ചാ വിഷയമാക്കി ഇവിടേക്ക് മാറ്റാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇവിടെ ഞാൻ മറ്റൊരു കാര്യമാണ് ചിന്തിക്കുന്നത്. ഇവിടെ വീഡിയോ ചെയ്യുന്ന ആൾക്കാർ ഇത് വീഡിയോ ചെയ്യാനായിട്ട് ഇത് കുത്തിയിരുന്ന് കാണുന്നു. അമ്മച്ചിയുടെ ഇൻ്റർവ്യൂസും അമ്മച്ചി കൊടുത്ത ഇൻ്റർവ്യൂ, പിന്നെ ഈ വ്ളോഗിൻ്റെ അവരുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കാണുന്നു, വീഡിയോ ചെയ്യാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും വെക്കാം. പക്ഷെ അല്ലാത്ത ആൾക്കാർ ഇതൊക്കെ കുത്തിയിരുന്ന് കണ്ടിട്ട് എനിക്ക് മനസ്സിലാവണില്ല. എടോ ഇതൊക്കെ പറയുമ്പോൾ എന്നോട് ദേഷ്യം തോന്നിയിട്ട് കാര്യമൊന്നുമില്ല. ഞാൻ പ്രേക്ഷകരോടാണ് പറയുന്നത്. പറയുമ്പോൾ പ്രേക്ഷകർക്ക് നമ്മൾ പ്രേക്ഷകരെ കുറ്റം പറയുകയാണെന്നുള്ളതൊന്നും വിചാരിക്കരുത്. ഞാൻ ജസ്റ്റ് കാര്യം പറയുകയാണ്. ലൈക്ക് അവരവരുടെ കുടുംബത്തിലെ കാര്യങ്ങൾ, കുടുംബത്തിലുണ്ടായ പ്രശ്നങ്ങൾ, കുടുംബത്തിലുണ്ടായ മരണം, അത് അവർ സംസാരിക്കുന്നു. അത് അമ്മച്ചി എന്തോ വന്ന് പറയുന്നു, ഇവർ അതിൻ്റെ കൗണ്ടറായിട്ട് കുറേ കാര്യങ്ങൾ പറയുന്നു. ഇത് കാണുന്നത് തെറ്റല്ല കേട്ടോ, കാണുന്നതൊക്കെ ഓരോ ആൾക്കാരുടെ ഇഷ്ടമാണ്, അതൊക്കെ നിങ്ങൾക്ക് വിടുന്നു. പക്ഷെ ഇത് കണ്ടിട്ട് ഇത് അമ്മച്ചി തെറ്റ്, ഇവർ ശരി, അല്ലെങ്കിൽ ഇവർ ശരി, ഇവർ തെറ്റ്, ഇതിങ്ങനെ ഒരു കൺക്ലൂഷനിലേക്ക് പല ആൾക്കാരും കമൻറ്റ് ചെയ്യുന്നുണ്ട്. അപ്പം ഞാനിതൊക്കെ ഇരുന്ന് വായിച്ചിട്ട് ഇരുന്ന് ചിന്തിക്കുകയാണ്, ഇതൊക്കെ ഇവർക്ക് എങ്ങനെ അറിയുന്നേ? അറിയാത്ത കാര്യങ്ങളിൽ ഒരു സംശയം പോലും പറയാതിരിക്കുക എന്നുള്ളതാണ് മര്യാദ, അറിയാത്ത കാര്യത്തിൽ. കാരണം ഇതൊക്കെ ഒരു പ്രൈവറ്റ് സ്പേസിൽ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. അപ്പം അതിൽ നമുക്ക് എന്താ പറയുക, അറിയാത്ത കാര്യം നമ്മുടെ സംശയമായിട്ട് പോലും പറയരുത് എന്നുള്ളതാണ്. നമ്മൾ വളരെ ക്വാളിറ്റിയോട് കൂടി നിന്നിട്ട് എന്താണ് ചെയ്യാൻ? നിങ്ങളുടെ കുടുംബ പ്രശ്നമാണത്, വളരെ സീരിയസ് ആയിട്ടുള്ളൊരു മാറ്ററാണത്. അത് നിങ്ങൾ നിയമപരമായിട്ട് ഒതുക്കുക, നിയമപരമായിട്ട് തീരുമാനമാക്കുക, നിയമപരമായിട്ട് ഇത് അറിയാൻ വേണ്ടി ശ്രമിക്കുക, നിയമപരമായിട്ട് പോയിട്ട് ഇതിൻ്റെ സത്യാവസ്ഥ എന്താണ് എന്ന് നമ്മൾ അറിയാൻ കാത്തിരിക്കുന്നു എന്നുള്ളൊരു സ്റ്റാൻഡാണ് മര്യാദ. അല്ലാതെ ഇത് കണ്ടിട്ട് എന്താണ് പറയുക, അമ്മച്ചിയുടെ ഭാഗം. ഞാൻ ഒരു കമൻറ്റ് കണ്ടായിരുന്നേ, അതായത് ഉണ്ണിവാവ വ്ളോഗ്സിൻ്റെ ആ ലേറ്റസ്റ്റ് വീഡിയോൻ്റെ താഴെ വന്നൊരു കമൻറ്റാണ്. എന്താണ്, ആ അമ്മച്ചിയുടെ വീഡിയോ കണ്ടിട്ട് ഞാൻ നിങ്ങളെ തെറ്റിദ്ധരിച്ചു പോയി, സോറി, ഇപ്പോൾ നിങ്ങളുടെ എക്സ്പ്ലനേഷൻ വീഡിയോ കണ്ട സമയത്ത് എനിക്ക് കാര്യങ്ങൾ വ്യക്തമായി, ഞാൻ നിങ്ങളെ മനസ്സിലാക്കുന്നു, നിങ്ങളെ വിശ്വസിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇതെന്താണിത്? ഇനി നാളെ വീണ്ടും മറ്റവർ വന്നിട്ട് ഇവർക്ക് മറുപടി എന്നും പറഞ്ഞുകൊണ്ടൊരു വീഡിയോ അമ്മച്ചി അല്ലെങ്കിൽ അമ്മച്ചിയുടെ ഭാഗത്തുനിന്ന് ആരെങ്കിലുമൊക്കെ വന്നിട്ട് അങ്ങനെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ കമൻറ്റ് ചെയ്ത ആൾ വന്നിട്ട് അമ്മച്ചി ഞാൻ നിങ്ങളെയും തെറ്റിദ്ധരിച്ചു, ഇപ്പോൾ നിങ്ങൾ മറ്റേ എന്താ Unnivava Vlogs പറഞ്ഞതിന് മറുപടിയായിട്ട് ഇപ്പോൾ വന്നത് കൊണ്ട് എനിക്ക് നിങ്ങളുടെ ഭാഗം മനസ്സിലായി, ഞാൻ നിങ്ങളെ സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള രീതിയിൽ കളം മാറ്റൂ. അതാണ് പറയുന്നത്. ഇതിൽ ആൾക്കാർ ഇവരുടെയൊക്കെ വ്ളോഗ് കാണുന്നതും അല്ലെങ്കിൽ ഈ പറയുന്ന ഇൻ്റർവ്യൂസ് കുത്തിയിരുന്ന് കാണുന്നതൊന്നും ഒരു പ്രേക്ഷകൻ എന്നുള്ള രീതിയിൽ തെറ്റാണെന്നല്ല ഞാൻ പറയുന്നത്. അതൊക്കെ കണ്ടോളൂ, ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് എൻജോയ് ചെയ്യാൻ വേണ്ടി പറ്റുന്നുണ്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓക്കെയാണത് എന്നുണ്ടെന്നുണ്ടെങ്കിൽ നിങ്ങൾ കണ്ടോ. പക്ഷേ ഇത് കണ്ടിട്ടൊരു അവരുടെ ഒരു പേഴ്സണൽ വിഷയത്തിലൊരു പ്രശ്നം വരുന്ന സമയത്ത് ആ പ്രശ്നത്തിലേക്ക് ഇൻവോൾവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. It's just like നമ്മൾ അടുത്ത വീട്ടിലുള്ള ആൾക്കാരൊക്കെ ആയിട്ട് നല്ല ടേംസിലായിരിക്കും, നല്ല ടേംസിലായിരിക്കും. കണ്ടാൽ ഹായ് ബായ് ഒക്കെ പറയും, ഇടയ്ക്ക് അങ്ങോട്ട് വിളിക്കും, ഇടയ്ക്ക് ഇങ്ങോട്ട് വിളിക്കും, ആഹാരം കഴിക്കും ഒക്കെ ചെയ്യും. ഇതെല്ലാം വളരെ ഹെൽത്തി ആയിട്ടുള്ള കാര്യങ്ങളാണ്. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ സ്നേഹമുണ്ടാകും. പക്ഷേ അടുത്ത വീട്ടിൽ ഈ ഒരു പ്രശ്നം ഉണ്ടാകുന്ന സമയത്ത് നമുക്ക് അവരെ പരിചയമുണ്ട്, അല്ലെങ്കിൽ നമുക്ക് അവരെ ഇഷ്ടമാണെന്ന് പറഞ്ഞുകൊണ്ട് അവരുടെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്ന സമയത്ത് അവരുടെ വീട്ടിലൊരു പ്രശ്നം നടക്കുന്ന എന്തെങ്കിലും ഒരു സീരിയസ് ആയിട്ടുള്ള സംഭവം ഉണ്ടാകുമ്പോൾ നമ്മൾ അവിടേക്ക് എത്തി നോക്കിയിട്ട് അവിടെ കയറി ഇടപെട്ട് നമ്മൾ അവിടെ ഒരു അഭിപ്രായം പറയുക അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്തിക്കുക എന്നൊക്കെ പറയുന്നത് നമ്മൾ ചെയ്യില്ലല്ലോ. നമ്മൾ ബോധവും വിവരവും അല്ലെങ്കിൽ അത്യാവശ്യം ക്വാളിറ്റിയുള്ള ആൾക്കാർ ആ പരിപാടി ചെയ്യില്ല. അവിടെ കയറിയിട്ടൊരു അഭിപ്രായം പറയാൻ ആക്ച്വലി നിൽക്കത്തില്ല. അതായത് നമ്മൾ നല്ല ടേംസിൽ നിന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഇടപഴകുന്ന പോലെയല്ല ഒരു ആരാൻ്റെ കാര്യത്തിൽ കയറിയിട്ട് ഇടപെട്ടൊരു അഭിപ്രായം പറയുന്നത്. ഇവർ ശരി ഇവർ തെറ്റെന്നൊക്കെ പറയുന്ന അഭിപ്രായം പറയുന്ന നല്ല പരിപാടിയല്ല. അപ്പോൾ അത് ചെയ്യാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഞാൻ അത്തരത്തിലുള്ള കുറേ കമൻസ് ആക്ച്വലി കണ്ടായിരുന്നു. ഇപ്പോഴേ എല്ലാവരും കോടതിയും വക്കീലും പോലീസും ഒക്കെ ആയി ഈ വിഷയം കേട്ടപ്പോഴേക്കും. എടോ, ഇതൊരു ഒരാളുടെ മരണമാണ്. ഞാനിത് ഈ പറഞ്ഞ ഉപ്പും കുപ്പും തന്നെ വരുന്ന വായിൽ പുല്ല് മറ്റേ ഉണ്ണിവാവ വ്ളോഗ്സിനോടോ അല്ലെങ്കിൽ ആ അമ്മച്ചിയുടെ ചാനലിൽ ഇന്റർവ്യൂ എടുത്തവർ അവരെക്കുറിച്ച് മാത്രമല്ല പറയുന്നത്, ഇത് പ്രേക്ഷകരോടാണ് പറയുന്നത്. അവരുടെ പേഴ്സണൽ മാറ്ററാണ്, അത് വളരെ സീരിയസ് ആയിട്ടുള്ള കാര്യമാണ്, ഒരാളുടെ മരണമാണ്. അത് അന്വേഷണം എന്ന് പറഞ്ഞൊരു സംഭവം ഉണ്ടാവേണ്ടതാണ്. നിയമപരമായിട്ട് പോയിട്ട് ഇതിൻ്റെ കാര്യകാരണ സഹിതം വെളിയിലേക്ക് വരേണ്ടതാണ്. അത് നമുക്ക് അറിയാൻ വേണ്ടിയിട്ട് പ്രാർത്ഥിക്കാം, അതറിയാൻ വേണ്ടിയിട്ട് കാത്തിരിക്കാം എന്നുള്ളതിനെക്കാട്ടിലൊക്കെ ഉപരി ഇവിടെ ഇവർ പറയുന്നു, ഇവർ പറയുന്നു, ഇവർ ഇവരെക്കുറിച്ച് പറയുന്നു, ഇവർ ഇവരെക്കുറിച്ച് പറയുന്നു, ഇത് കേട്ടിട്ട് നമ്മൾ എന്തുട്ട് പറയാനാണ്? ഓക്കെ, അപ്പോൾ ഇത്രയൊക്കെ പറയാനുള്ളൂ. അപ്പോൾ ഞാൻ ഈ വീഡിയോ എടുത്തതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത് ഇത്രേ ഉള്ളൂ. ഇതൊക്കെ നിയമപരമായിട്ട് പോകാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. പബ്ലിക്കാണോ അല്ലെങ്കിൽ ഫാമിലി വ്ളോഗിനെ കുറിച്ച് പൊതുവേ സംസാരിക്കാനാണ് ഞാൻ ഈ ഒരു വീഡിയോ കൊണ്ടിട്ട് ഉദ്ദേശിച്ചത്. അത് ഫാമിലി വ്ളോഗ് ആയിക്കോട്ടെ അല്ലെങ്കിൽ ഏത് കണ്ടന്റ് ചെയ്യുന്ന ആൾക്കാരായിക്കോട്ടെ, അവരുടെ കണ്ടന്റ്, അവരുടെ ഹാപ്പിനെസ്, അവരുടെ ദുഃഖങ്ങൾ, പരിപാടികളൊക്കെ നമുക്ക് കാണാം, അവരുടെ ഭാഗമാവാം, അതൊക്കെ ഓക്കെയാണ്. പക്ഷേ അതിലേക്ക് ഭയങ്കര പേഴ്സണലായിട്ട് ഇൻവോൾവ് ആവാതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. അല്ലെങ്കിൽ അറിയാത്ത നാല് ചുമരിൻ്റെ ഇടയിൽ നടക്കുന്ന കാര്യങ്ങളാണ് എല്ലാം. അത് അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങളാണ്. അവർ സന്തോഷം ദുഃഖമൊക്കെ പബ്ലിക്കിലേക്ക് പങ്കുവെക്കുന്നുണ്ടെങ്കിലും എല്ലാ സന്തോഷ ദുഃഖങ്ങളും നമ്മുടെ മുമ്പിലേക്ക് പങ്കുവെക്കുന്നുണ്ടാവുമെന്ന് തെറ്റിദ്ധരിക്കരുത്. അവരുടേതായിട്ടുള്ള ചില പേഴ്സണൽ വിഷയങ്ങൾ അല്ലെങ്കിൽ പേഴ്സണലായിട്ട് കംപ്ലീറ്റ്ലി പേഴ്സണലായിട്ടുള്ള കാര്യങ്ങൾ അവർക്ക് മാത്രം അറിയാവുന്ന കാര്യങ്ങൾ ആക്ച്വലി പബ്ലിക്കിലേക്ക് പറയാൻ താല്പര്യമില്ലാത്ത പല കാര്യങ്ങളും ഉണ്ടാവും. അപ്പോൾ അത് നമ്മൾ കാണുന്ന ആൾക്കാരാണെന്ന് മനസ്സിലാക്കേണ്ടത്. അത് മനസ്സിലാക്കിയിട്ട് ഇത്തരത്തിലുള്ള വളരെ വളരെ സീരിയസ് ആയിട്ടുള്ള വിഷയങ്ങളും കാര്യങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിലേക്ക് തലയിടാതെ മിണ്ടാതിരിക്കുക, അല്ലെങ്കിൽ ഒരു കൺക്ലൂഷനിലേക്ക് എത്തുക, ആരെയും തെറ്റ് ശരി എന്നുള്ള രീതിയിൽ മുദ്ര കുത്താതിരിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. വളരെ മെച്ചോർഡായിട്ട് ആൾക്കാർ നിയമപരമായിട്ടുള്ള രീതിയിൽ പോകാൻ പറഞ്ഞ് അത് ആ രീതിയിലുള്ള കാര്യങ്ങൾ പുറത്തേക്ക് വരാൻ വേണ്ടിയിട്ട് കാത്തിരിക്കുക, അങ്ങനെയുള്ള ഇൻസ്ട്രക്ഷൻസ് കൊടുക്കുക എന്നുള്ളൊരു കാര്യം മാത്രമേ എനിക്ക് ഈ ഒരു സാഹചര്യത്തിൽ പറയാനുള്ളൂ. കണ്ടന്റ് മാത്രം ഫോക്കസ് ചെയ്യൂ. Bye bye.